അല്ല, ഡിവിഷൻ ബെഞ്ചിലേക്ക് ഇപ്പോൾ തൽപര കക്ഷികൾ ആരെങ്കിലും തന്നെ ഇപ്പോൾ പറയുന്ന പോലെ ഹരി പറഞ്ഞതുപോലെ തന്നെ കുറേ പേര് ടെസ്റ്റ് എഴുതിയവരോ അല്ലെങ്കിൽ അർഹമായിട്ട് ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരോ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടികളോ പോയിരുന്നാലോ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വരാൻ വേണ്ടിയിട്ട് എത്ര കാലം എടുക്കുമെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ കോടതികളല്ലേ. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേസ് മിനിമം ഒരു നാലോ അഞ്ചോ കൊല്ലം അവിടെ കിടന്ന് പഴകിച്ച് തുരുമ്പിച്ച് വിധി വരുമ്പോഴേക്കും ഈ പറയുന്ന രണ്ടായിരത്തി ആറിൽ ജോലിക്ക് സ്ഥിര താൽക്കാലിക അടിസ്ഥാനത്തിൽ കയറിയ ആൾക്കാർ അഞ്ച് വർഷം കൂടി കഴിയുമ്പോഴേക്ക് ഏതാണ്ട് ഇരുപത്തി മൂന്ന് വർഷമാവും. അപ്പോൾ ഈ പറയുന്ന പോലെ ഇനി എതിർത്തൊരു വിധി വന്നു എന്നിരിക്കട്ടെ, വിധി വന്നിരുന്നാൽ പോലും ഈ നിയമിച്ച ആയിരം പേരുടെ കേസിൽ പിന്നെ ആരാണ് വീണ്ടും കോടതിയിൽ പോകാൻ പോകുന്നത്? വീണ്ടും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അപ്പോഴേക്ക് നേരത്തെ പറഞ്ഞ മാനുഷിക പരിഗണന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പലരുടെ ഉള്ളിലേക്ക് കയറി വരും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി അവരൊരു സെറ്റിൽ, ഇനി നമ്മൾ അവരുടെ ജീവിതം നശിപ്പിക്കണ്ട എന്നുള്ള തലത്തിലായിരിക്കും സ്വാഭാവികമായിട്ടും മറ്റു മനുഷ്യർ ചിന്തിക്കുക എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന നിയമനം നട ഒരു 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 വിധി അവർക്ക് അനുകൂലമാകുന്ന തലത്തിൽ അവർക്കല്ലെങ്കിൽ മുതലെടുക്കാൻ പറ്റുന്ന തലത്തിലേക്ക് അവർക്കൊരു വിധി കിട്ടി. ആ വിധിയെ മുതലെടുത്തുകൊണ്ട് അവരിപ്പോൾ ഒരു കൂട്ടം നിയമനങ്ങൾ അവർ നടത്തിയിരിക്കുകയാണ്. ആ നടത്തി അത് അവരൊരു അതിൻ്റെ പഴുത് അവർ കണ്ടെത്തി എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടെന്ന് ഈ സി പി ഒക്കാരുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ ഇപ്പോൾ ഹരികൃഷ്ണൻ അറിയാം, ഞാൻ അവരുമായിട്ട് നിരന്തരം സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരെന്താ ഇപ്പോൾ ജയരാജൻ ഡോക്ടർ ജയരാജൻ ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടല്ലോ, അവരെന്തുകൊണ്ട് എ കെ ജി സെൻറ്ററിൽ പോകേണ്ടി വന്നു, എന്തുകൊണ്ട് ഡി വൈ എഫ് ഐ ഓഫീസിൽ പോകേണ്ടി വരുന്നു എന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസം മറ്റൊരു ചാനലിൽ ഇതുപോലെ ചർച്ചയ്ക്കിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ കാര്യമാണ്, അവർ എ കെ ജി സെൻറ്ററിലല്ല, ഇവിടെ രാജഭരണമല്ല നടക്കുന്നത്. രാജഭരണമാണെങ്കിൽ മാത്രമാണ് ഭരിക്കുന്നയാളുടെ അടുത്ത് ചെന്ന് നമ്മൾ ദയക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുക. ഇവിടെ അവർ ജോലിക്ക് വേണ്ടിയിട്ട് മെറിറ്റിലാണ് അവർ ലിസ്റ്റിൽ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ മെറിറ്റിൽ ജോലി കിട്ടേണ്ടതാണ്. അതിനവർ എ കെ ജി സെൻറ്ററിൽ പോകേണ്ടതോ ഡി വൈ എഫ് ഐയുടെ ഓഫീസിൽ പോകേണ്ടതോ ആയിട്ടുള്ള സാഹചര്യമില്ല. പക്ഷേ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതാണ്ട് ആറായിരത്തോളം ഒഴിവുകൾ ഇവർ ആർ ടി ഐ വഴി അല്ലാണ്ട് അവരുടെ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ വഴി അവർ കണ്ടെത്തുകയും അത് കൃത്യമായിട്ട് ഇവർ പോയി കൺസേൺഡ് സ്ഥലങ്ങളിൽ എല്ലായിടത്തും പോയി ഒഫീഷ്യൽ ഗവൺമെൻറ് കേന്ദ്രങ്ങളിൽ പോയി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള മറുപടികളാണ് അവിടെ നിന്ന് വരുന്നത്. അപ്പോൾ അവർ ആ ഒഫീഷ്യൽ ചാനലുകളിലെല്ലാം കൂടി പോയി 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 ഇവിടെ ഒന്നും ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ മാത്രമാണ് ഇവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നത്. പിന്നെ എന്തെങ്കിലും സഹായം കിട്ടാൻ വേണ്ടിയിട്ട് എ കെ ജി സെൻറ്ററിലേക്ക് പോകേണ്ടി വരുന്നത്, ഡി വൈ എഫ് ഐ ഓഫീസിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കുന്നത്. നിലവിലെ കേരളത്തിലെ സാഹചര്യം അനുസരിച്ചുകൊണ്ട് ഈ പണ്ട് മഹാത്മാഗാന്ധിയുടെ ഒരു കാര്യം പറയും, അതായത് എന്താണ്, ബ്രിട്ടീഷുകാർക്കെതിരെ നിരാഹാര സമരം ഇരിക്കാം, പക്ഷേ ഇന്ത്യക്കാർക്കെതിരെ നിരാഹാര സമരം ഇരുന്നാൽ വിജയിക്കില്ല എന്നാണ് പണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇരുന്നിട്ട് പ്രയോജനമില്ല. അതുപോലെയാണ് ഈ പറയുന്ന നിയമസഭ ഇപ്പോൾ ഈ സമരം അപ്പൊളിറ്റിക്കലാണോ പൊളിറ്റിക്കലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പൊളിറ്റിക്കൽ പാർട്ടികൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സി പി എം എന്താണ് പറയുക, സി പി എമ്മിന് കുറച്ചുകൂടെ സൗകര്യമാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർ
പൊളിറ്റിസൈസ് ചെയ്യാത്തതിലുള്ള പരാതി പരിഭവമാണ് ഡോക്ടർ ജയരാജ് ഇവിടെ പങ്കുവച്ചത് അല്ലേ?
അല്ല, അദ്ദേഹം ജെനുവിനായിട്ടായിരിക്കും പറഞ്ഞതല്ലായിരിക്കും, അത് രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് സി പി എമ്മിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവിടെ പൊളിറ്റിസൈസ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പകുതി കടമ്പ കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് പൊളിറ്റിസൈസ് ചെയ്യാത്തത് കൊണ്ട് അവർക്ക് അതും പറയാൻ പറ്റുന്നില്ല. ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് കുത്തിയിളക്കി വിട്ടിരിക്കുന്നതാണ് എന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എന്നുവെച്ചാൽ അവർക്ക് പൊളിറ്റിക്സ് ഇല്ല. ഞാൻ ഇവരോട് പലരോടും സംസാരിച്ചതാണ്. അവിടെ വിവിധ രാഷ്ട്രീയ പക്ഷ പാർട്ടികളുമായിട്ട് അനുഭാവമുള്ളവരുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവരിൽ കൂടുതൽ പേരും ഒരു പരിധി വരെ ഇടതുപക്ഷ അനുഭാവമുള്ളവരായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമില്ലാത്തവരായിരുന്നു, അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയങ്ങൾ. പക്ഷേ ഇടതുപക്ഷ അനുഭാവമുള്ളവർ ഒരുപാട് പേര് ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ മെറിറ്റ് അടിസ്ഥാനത്തിൽ എടുക്കുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അകത്ത് വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലാണ് ഇവരോട് ഇവരോ ഇവർ ശരിക്കും പറഞ്ഞാൽ വലിയ ക്രൂരതയാണ് ഇവരോട് ഈ ഒരു വിഷയത്തിൽ കാണിച്ചതെന്നാണ് എനിക്ക് ആ ഈ C P O റാങ്ക് ഹോൾഡേഴ്സിൻ്റെ സമരത്തിൽ പറയാനുള്ളത്.